ഓക്കെ, നമ്മുടെ റിവ്യൂവിലേക്ക്, ഫേസ് ത്രീയുടെ റിവ്യൂവിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ. പ്രോഗ്രാം റിവ്യൂ ആണ്. നമ്മുടെ റിവിഷനൊക്കെ കഴിഞ്ഞു. എല്ലാ ഫേസിലും നമ്മൾ റിവിഷൻ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രോഗ്രാം റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളത് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ബ്രീഫായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
നമസ്കാരം. പേര് അഷ്റഫ്, തിരുവനന്തപുരമാണ് സ്വദേശം. പിന്നെ ഈ ട്രേഡിംഗ് ഫീൽഡിലും ബ്രോക്കിംഗ് ഫീൽഡിലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിലവിലുണ്ട്. ഇപ്പോൾ നാലഞ്ച് വർഷമായിട്ട് ട്രെയിനിങ് ഫീൽഡിലുമുണ്ട്. ബി എസ് സിയുടെ സി ഗ്രേഡ് ട്രെയിനറും കൂടെയാണ് ഞാൻ. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് ക്ലാസ്സുകൾ, പിന്നെ മ്യൂച്വൽ ഫണ്ട് അഡ്വൈസിങ് ആണ് ഞാൻ പ്രധാനമായിട്ടും ക്ലാസ്സുകൾ എടുക്കുന്നത്. പോരെയോ ഇനി അങ്ങോട്ട്?
ഓ മതി മതി, ധാരാളം. അപ്പൊ ഇതൊക്കെ ആദ്യം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ മെന്റർഷിപ്പിന് വരുന്നത് എന്നെ ടെസ്റ്റ് ചെയ്യാനാണെന്ന് വിചാരിച്ചിരുന്നു തുടക്കത്തിൽ. മെന്റർഷിപ്പിൽ വരില്ല എന്ന് പറഞ്ഞപ്പോ.
ആ.
അപ്പൊ നമുക്ക് പിന്നെ പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ, ഒരു ചില കാര്യങ്ങൾ കുറച്ചും കൂടെ ബെറ്റർ ആക്കാനുണ്ട്, അപ്പൊ അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ റിട്ടേൺ വർദ്ധിപ്പിക്കാം എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മെന്റർഷിപ്പിൽ വരുന്നത് പറഞ്ഞത്. അപ്പൊ അന്ന് അങ്ങനെ പ്രോഗ്രാമിലേക്ക് വരാൻ വരുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങളുടെ ഇമ്പ്രൂവ്മെന്റ് ഏരിയ എന്തായിരുന്നു, എന്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രോഗ്രാമിൽ വന്നത് എന്നുള്ളതൊന്ന് പറയാമോ?
അപ്പൊ ഈ പ്രോഗ്രാമിൽ വരുന്നതിന് മുമ്പ് ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
റൈറ്റ്.
അപ്പം അതിൽ പോയിന്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഓവർ ട്രേഡിംഗ് ഉണ്ട്, അതേപോലെ ഗ്യാംബ്ലിംഗ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അപ്പോൾ പലതും ഉണ്ടായിരുന്നു. ഞാൻ ഈ സ്ട്രാറ്റജി പഠിപ്പിക്കുന്ന കക്ഷിയും കൂടെയാണ്. അപ്പോൾ നമ്മളുടെ പല പാർട്ടിസിപ്പൻസിനും അത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തണം, എന്താണ് ഒരു പരിഹാര മാർഗം എന്നുള്ളതൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അനീഷ് മാഷിൻ്റെ മാത്രമല്ല, ഒത്തിരി സൈക്കോളജി കോഴ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ജനറലായിട്ടുള്ള കുറേ സൈക്കോളജിക്കൽ പിന്നെ കാര്യങ്ങൾ പറയുകയും ഒക്കെയാണ് അങ്ങനെ പോയിട്ടുള്ളത്. അതിൽ പലരും ട്രേഡേഴ്സും അല്ലായിരുന്നു, ട്രേഡിങ്ങുമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല, പക്ഷേ സൈക്കോളജിസ്റ്റുകളായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിനൊന്നും ഒരു പരിഹാരം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. അവർ പറഞ്ഞ ഒത്തിരി സൊല്യൂഷൻസ് പറഞ്ഞു, ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇതാണ് ഇതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് സൂട്ടാവുമോ ഇല്ലേന്ന് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ടെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ തന്നെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരണം. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നി. ട്രേഡിങ്ങിൻ്റെ ഇടയിൽ ഇത്രയും കാര്യങ്ങളും കൂടെ നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക വലിയ ബുദ്ധിമുട്ടായിട്ട്.
അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് ആപ്റ്റായിട്ടുള്ളത് തന്നെ കാണിച്ചു തരാൻ സാധിച്ചു. അത് തന്നെയാണ് ഈ മെന്റർഷിപ്പ് പ്രോഗ്രാമിൻ്റെ.
അപ്പൊ എന്ത് എക്സ്പെക്ട് ചെയ്ത് വന്നോ അതിൽ ഇമ്പ്രൂവ്മെന്റ് എത്രമാത്രം അതിൽ ചേഞ്ച് ഉണ്ട് എന്നുള്ളതിനെ ഒന്ന് സ്കോർ ചെയ്താൽ എത്ര എന്ത് സ്കോർ ഇടും നിങ്ങൾ പത്തില്?
അതെ,
നിങ്ങൾ എന്ത് ഉദ്ദേശത്തിൽ ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പത്തില് സ്കോർ.
ആ അതെ, പരിഹാരത്തിൻ്റെ പ്രോസസ്സിങ്ങിലാണ്.
റൈറ്റ്.
പക്ഷെ നല്ല കോൺഫിഡൻസ് ഉണ്ട് അത് പരിഹരിക്കപ്പെടും എന്നുള്ള രീതിയിൽ. നമുക്ക് റൂട്ട് അറിയില്ലായിരുന്നല്ലോ, ഇത് എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്നുള്ളതിൻ്റെ റൂട്ട് അറിയത്തില്ല, എന്താണ് സൊല്യൂഷൻ എന്നും അറിയത്തില്ല.
ഓക്കെ. അതെ.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. അതെ.
ഇപ്പൊ റൂട്ട് കണ്ടെത്തി, ഇതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അത് സൊല്യൂഷനും വന്നു കഴിഞ്ഞു.
ഓക്കെ.
നമ്മൾ ഈ ട്രാക്കിലൂടെ പോയി കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ സൊല്യൂഷൻ. ഇതിൽ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, അതെല്ലാം എഫക്റ്റീവായിട്ട് തന്നെ തോന്നി. ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം എഫക്റ്റീവായിട്ട് തന്നെ തോന്നി. പല മാഷിൻ്റെ പല കൺസെപ്റ്റുകളുമായിട്ടൊക്കെ ആദ്യം യോജിക്കാൻ പറ്റിയില്ല എങ്കിലും പിന്നീട് അതിങ്ങനെ ഇംപ്ലിമെന്റ്, അതെ, കുറച്ച് ഇംപ്ലിമെന്റ് ചെയ്ത്.
അതെ അതെ. കുറച്ചധികം ഡിബേറ്റുകൾ തുടക്കത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതെങ്ങനെയാണ് അതെങ്ങനെയാണ് അങ്ങനെ ആവുക എന്നുള്ള രീതിയിലുള്ളത്.
അതെ, അപ്പൊ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള എന്നോടിങ്ങനെ പറയുമ്പോൾ ഞാൻ കാണാത്ത എന്താണ് എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ട് ഞാൻ ചോദ്യം ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മുടെ മെന്റർഷിപ്പും കുറച്ച് നീണ്ടുപോയില്ലേ?
അതെ അതെ അതെ.
ആ എന്നാൽ അത്രയും വിശദീകരണം തന്നു എന്നുള്ളതുണ്ട്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്കോറ് എന്നെ സംബന്ധിച്ചിടത്തോളം പത്ത് തന്നെയാണ്. അതിന് ഒരു താഴേക്ക് പിന്നെ ഒരു സ്കോറിങ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളുടെ ട്രേഡിങ്ങിനകത്ത് ഒരു ട്രേഡിംഗ് പ്രൊഫഷനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പ്രൊഫഷനിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ഫീൽഡിൽ ട്രെയിനറായിട്ടും അതേപോലെ ഈ ഫീൽഡിൽ സർവീസ് കൊടുക്കുന്ന ആളായിട്ടും ട്രെയിനറായിട്ടും ഒക്കെ നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തുള്ള ഓരോ ടിപ്സും അത്ര യൂസ്ഫുള്ളാണ്.
ഓക്കെ ഓക്കെ
ഇനി അത് അപ്ലൈ ചെയ്ത് വരുമ്പോഴേക്കും അതിന് പൂർണ്ണമായിട്ടും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഹൈലി കോൺഫിഡൻസ് ആയി.
പരിഹരിക്കപ്പെടുന്നതാണ് ഉദ്ദേശം. Okay, right, okay.
ഇനി സൈക്കോളജിയുമായിട്ട് എനിക്ക് ബന്ധമില്ലാത്ത കക്ഷിയില്ല. ഞാൻ ഈ ഇതിനകത്ത് പറയുന്ന എല്ലാ സൈക്കോളജിയും ബേസിക് കോഴ്സുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് പ്രധാനമായിട്ടും പറയുന്ന ടി എ ആയിരുന്നാലും ശരി, ബാക്കിയുള്ള എല്ലാ പിന്നെ നിലവിലുള്ള എൻ എൽ പി ഉണ്ട്, ഇത് എല്ലാം അറ്റൻഡ് ചെയ്തിട്ടില്ല.
N L P.
അതിലേക്ക് പല ടെക്നിക്സുകളൊക്കെ. പക്ഷെ ട്രേഡിങ്ങിൽ വന്നപ്പോഴേക്കും അത് ഈ രീതിയിലേക്കാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുകയും അതിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കാനും സാധിച്ചു എന്നുള്ളത്. ഇനിയും അതിനെ ഡെവലപ്മെന്റ്സ് അതിൽ ഇനി ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാക്കണം, അതിന് അതിന് സാധ്യമാകുമെന്നുള്ള അതിനൊരു ബേസ്, ഇതാണ് ഇതിൻ്റെ ബേസ് എന്നുള്ളത് വ്യക്തമായി ചൂണ്ടിക്കാണിച്ചു.
ആ, ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അ- അതെ അതെ. ഉം.
ആ ഇനി എനിക്കത് എക്സ്പാൻഡ് ചെയ്യാമല്ലോ.
അതെ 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 അതാണ്.
അതുകൊണ്ടാണ് ഞാൻ ഈ സ്കോറിങ് ചോദിച്ചപ്പോൾ ഔട്ട് ഓഫ് പറഞ്ഞത്, out of ten out of ten എന്ന് തന്നെ അങ്ങ് പറഞ്ഞു.
അതെ. ഉം. കൊടുക്കാന്ന് പറഞ്ഞു. ഇനി ഇതിൽ ഇപ്പൊ നിങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് മെന്ററുടെ ഒരു സ്കില്ല് സ്കോറിങ് ഇടാൻ പറഞ്ഞാൽ മെന്ററിന് നിങ്ങളെ പത്തിൽ എത്ര സ്കോർ ഇടും നിങ്ങളുടെ ഈ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനുള്ള മെന്ററുടെ സ്കില്ല്?
ആ മെന്റർ സ്കിൽഡ് ആണ്, സൈക്കോളജിക്കലി ഹൈലി സ്കിൽഡ് ആണ്. ഇപ്പൊ ട്രേഡിങ്ങിലോട്ട് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മൾ കോമൺ ആയിട്ട് നമ്മൾ പറയുന്നത് ട്രേഡിങ്ങിന്റെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ ഫിയർ, ഗ്രീഡ്, ഡിസിപ്ലിൻ, ഇത് ഇത്രയാണ് സൈക്കോളജി എന്നും പറഞ്ഞ് എല്ലാവരും പറയും.
അവതരിപ്പിക്കുന്നത്.
അതിനപ്പുറത്തോട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചു. അത് മറ്റ് പല കൺസെപ്റ്റുകളും അതേപോലെ മറ്റ് പല തിയറികളും എടുത്തിട്ടാണ് ഇതിലേക്ക് മാറ്റിയത്.
ഉം.
പക്ഷെ ഇതിലത് അതിന് പ്രധാന റോളുണ്ട് എന്നുള്ളത് മനസ്സിലായത് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞ മാഷിനോട് അത് സ്കിൽഡ് ആണെന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ഓക്കെ.
അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ഏരിയാസിലും യോജിക്കാൻ പറ്റിയില്ലെങ്കിലും അത് പിന്നീടാണ് മനസ്സിലായത് അതിനകത്ത് ഇത്രയും പ്രധാനപ്പെട്ട എഫക്റ്റ് ഉണ്ട് എന്നുള്ളത്.
ഉം. ഉം. ഓക്കെ
അതുകൊണ്ട് സ്കിൽഡ് തന്നെയാണ്, സ്കോറും ഫുള്ള് തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ കുറച്ച് എക്സ്പീരിയൻസിൻ്റെ ഇതുണ്ട്. നമ്മുടെ ഷെയർ മാർക്കറ്റിൽ എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട്, സൈക്കോളജി ഫീൽഡിലല്ല, ഷെയർ മാർക്കറ്റിൽ എക്സ്പീരിയൻസിൻ്റെ.
ഉം.
കാരണം നമുക്കൊക്കെ കുറച്ച് ഇതിൻ്റെ പല ടെക്നിക്കൽ ഏരിയാസ് മനസ്സിലായത് നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ്.
ഉം.
നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയും നാലഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം മനസ്സിലായത്.
ഉം.
എട്ട് വർഷമായപ്പോഴാണ് സ്ട്രാറ്റജിയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു നാലഞ്ച് വർഷമേ മാഷമായിട്ടുള്ളൂ, അതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ കംപ്ലീറ്റ് സ്കിൽഡ് തന്നെയാണ്.
ഉം. ഓക്കെ ഓക്കെ ഒരു നമ്മുടെ മൂന്ന് ഫേസുകളിലായിട്ടാണ് പ്രോഗ്രാം മുന്നോട്ട് പോയത്. അപ്പൊ ആ മൂന്ന് ഫേസിൽ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വർത്തായിട്ടുള്ള ഒരു ഫേസ് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ആ, ആ ഫേസ് ഒന്ന് സെലക്ട് ചെയ്യാമോ? എന്തുകൊണ്ട് ആ ഫേസ് സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടെ പറയണം.
സോറി. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി എല്ലാ ഫേസുകളും നല്ലത് തന്നെയാണ്.
ഉം.
ചില ഫേസുകൾ മാത്രമേ അത്ര എഫക്റ്റീവ് അല്ലായിട്ട് തോന്നിയിട്ടുള്ളൂ.
ഉം.
പക്ഷെ ഇതിൽ പ്രധാനപ്പെട്ട ഫേസുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ഷൻ ബയാസ്.
നമുക്ക് നമുക്ക് ആകെ മൂന്ന് ഫേസ് ആണുള്ളത്. ഫേസ് വണ്ണിൽ നമ്മൾ സർവേ ആൻഡ് അനാലിസിസ്, രണ്ടാമത്തേൽ എക്സിക്യൂഷൻ, മൂന്നാമത്തതിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യുമ്പോഴുള്ള സ്ട്രെസ്, ആ കൺസെപ്റ്റുകളാണ് മൂന്നാമത്തെ ഫേസിൽ.
ആ
അപ്പൊ ആ മൂന്ന് ഫേസിൽ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അതിൽ ഏത് സെലക്ട് ചെയ്യും?
ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ആക്ഷൻ ബയാസ് സെലക്ട് ചെയ്യും.
അല്ല, അതൊരു മൊഡ്യൂളാണ്. ആ ഓക്കെ. അപ്പൊ അതായത് ആക്ഷൻ ബയാസ് ഒക്കെ വരുന്ന സെക്കൻഡ് ഫേസ്.
ആ
ഓക്കെ.
സെക്കൻഡ് ഫേസിൽ.
ആ നമ്മുടെ ലൈവ് ട്രേഡ് ചെയ്തുകൊണ്ട് ഒപ്പം ഇരുന്ന് ഹാൻഡ് ഹോൾഡ് ചെയ്ത ഫേസ്, ഡിസ്കസ് ചെയ്ത ഫേസ്.
അതെ അതെ അതെ. ആ അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ഞാൻ ഓവർ ട്രേഡിങ്ങിലോട്ടൊക്കെ പോകാറുണ്ട്. അപ്പം അതിന് ഈ ആക്ഷൻ ബയാസ് ഒരു പ്രധാന ഘടകമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിനെ എങ്ങനെ, അത് മനസ്സിലായാൽ മാത്രം പോരല്ലോ, അതെങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം,
അതെ,
അത് ഭയങ്കര ഇമ്പാക്റ്റ് എൻ്റെ ജീവിതത്തിലുണ്ടാക്കി.
ഉണ്ടാക്കിയിരുന്നു.
അത് ഏകദേശം ഒന്നര മാസത്തിൽ കൂടുതൽ എടുത്തു അത് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ, ആ കൺസെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ തന്നെ എടുത്തു. പിന്നെയും എടുത്തു അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ. ഇതിൻ്റെ ഇടയ്ക്കും ചിലപ്പോഴൊക്കെ വഴുതി പോകാനുള്ള സാധ്യത വന്നപ്പോഴൊക്കെ അവയർനെസ് വന്നു.
ആ, അതെ അതെ അതെ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്ന് പറയുകയും ചെയ്തു, അവയർനെസ് is the queen എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അത് തുടങ്ങുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ ഒരു അവയർനെസ് വന്നു.
ഉം,
വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോ മറ്റുള്ള ഇതിൻ്റെ പല തിയറികളും മറ്റുള്ള നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പല കേസുകളും ഇതിൽ പിന്നെയും എന്ത് ചെയ്യാൻ തുടങ്ങിയത്, ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് തോന്നിയത്. പിന്നെ ഇതിനകത്ത് വരുന്ന മറ്റൊന്ന് ലൂപ്സ്, പിന്നെ റിവെഞ്ച് ട്രേഡിങ്, ഇതൊക്കെ ഹൈലി ഹൈലി എഫക്റ്റീവ് സാധനങ്ങളാണ് എല്ലാം.
ഉം. ഓക്കെ ഓക്കെ. ഇതൊരു തിയറി ബേസ്ഡ് പ്രോഗ്രാം ആണോ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ബേസ്ഡ് പ്രോഗ്രാം ആണോ എന്നുള്ളതിനെ നിങ്ങളുടെ നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ, അസസ് ചെയ്താൽ നിങ്ങൾ എങ്ങനെയാ പറയാ?
ഇത് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആണ്, തിയറിയും എക്സ്പ്ലെയിൻ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്. ഓക്കെ.
അതെ അതെ, തിയറി എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം തന്നെയാണ് പ്രാക്ടിക്കലായിട്ട് പോകുന്നത്.
പ്രാക്ടിക്കൽ പോകുന്നത്. ഓക്കെ.
അപ്പം തിയറി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ.
അതെ അതെ അതെ.
സൈക്കോളജിക്കലി അതികായകന്മാരെന്തൊക്കെയാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഇതിലേക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്.
ഓക്കെ. ജീവിതത്തിന്റെ മറ്റ് മേഖലകളിൽ എവിടെയെങ്കിലും നമ്മളുടെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് സ്പെസിഫൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഏതെങ്കിലും ഓർമ്മയിലുണ്ടോ?
ഇല്ല, മറ്റു മേഖലകളൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ഓക്കെ.
അല്ല, മറ്റു മേഖലകളിലൊക്കെ അതിൻ്റേതായിട്ടുള്ള ഡിസിപ്ലിനും കാര്യങ്ങളുമായിട്ടൊക്കെ പോകുന്നത് കൊണ്ട് ട്രേഡിങ് ട്രേഡിങ്
ഉണ്ട്. നമുക്ക് ഇവിടെയാണ് ഇവിടെയാണ് നമുക്ക് ശരിയാക്കാനുണ്ടായിരുന്നത്.
അതെ, ഇവിടെ തന്നെ ഒത്തിരി ശരിയാക്കാൻ കിടക്കുമ്പോൾ പിന്നെ ശരിയായിട്ട് പോകുന്നതിനെ കൂടുതൽ അതെ അതിനെ കൂടുതൽ ഇമ്പ്രൂവ് ആക്കണ്ട, അതങ്ങനെ തന്നെ പോട്ടെ.
മറ്റു അവിടെ കൂടെ ഫോക്കസ് ചെയ്യാനുള്ള സമയമില്ല നമുക്ക്.
ബാക്കിയുള്ള ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ സൈക്കോളജിക്കൽ ഇഷ്യൂസ് വരുന്നത് ഫാമിലിക്കകത്തും അങ്ങ- അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നമ്മൾ കുറച്ച് പ്രീ പ്രോഗ്രാംഡ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം അതിനെ നോക്കിയിട്ടില്ല. പിന്നെ ട്രേഡിങ് ട്രേഡിങ്ങിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഓക്കെ നമ്മൾ പിന്നെ മെന്റർഷിപ്പ് പ്രോഗ്രാമിനെ വർത്ത് ഫോർ മണി എന്നുള്ള കൺസെപ്റ്റിൽ ഒരു പ്രോഡക്റ്റിന്റെ അല്ലെങ്കിൽ സർവീസിന്റെ വില കൂടുതലാണോ കുറവാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ ചെലവഴിക്കുന്ന പണത്തിനുള്ളൊരു വർത്ത്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഡെലിവറി ചെയ്യുന്നുണ്ടോ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. അപ്പൊ അങ്ങനെ നിങ്ങൾ വർത്ത് ഫോർ മണി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ സ്കോറിംഗ് ഇട്ടാൽ എന്ത് സ്കോറിംഗ് കിട്ടും പത്തിൽ, ten out of?
Worth for money out of ten out of ten തന്നെയാണ്.
ഓ
കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഒരു പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ട്രെയിനറെ സംബന്ധിച്ചിടത്തോളം ഈ ഫീൽഡിൽ നിൽക്കുന്ന ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒത്തിരി കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്. അതവർ അറിഞ്ഞിരിക്കണം എന്നുള്ളത് തന്നെയാണ് എന്റേതായിട്ടുള്ളൊരു അഭിപ്രായം. പലയിടത്തും കിട്ടാത്ത കണ്ടന്റുകൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സൈക്കോളജി കോഴ്സുകളും അതേപോലെ പ്രോഗ്രാമുകളും.
മുൻപ് കോഴ്സുകളെ മുൻപ് കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. സൈക്കോളജി ഇന്ത്യയിലും അല്ലെ വിദേശത്തു നിന്നുള്ള കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
അതെ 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 സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട് അതെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവർ ജനറലായിട്ടാണ് പറഞ്ഞു പോകുന്നത്.
ഉം.
അവർ ഹയർ ഡിഗ്രീസ് ഒക്കെ ഉള്ള സൈക്കോളജിസ്റ്റുകൾ തന്നെയാണ്. പക്ഷെ ട്രേഡിങ്ങുമായിട്ടും ബന്ധക്കുറവുണ്ട്.
ഉം.
അതുപോലെ തന്നെ അവർ ജനറലായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്.
ഉം.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതാണ് സൂട്ട് ആകുന്നത് എന്നുള്ളത് നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ കണ്ടെത്തണം. സൊല്യൂഷൻസ് ഒത്തിരി ഉണ്ട്. അപ്പം നമുക്ക് ആപ്റ്റായിട്ടുള്ളൊരു സാധനം പറഞ്ഞു തരുന്നു അല്ലെങ്കിൽ കാണിച്ചു തരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഈ മെന്റർഷിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട്
ഉം.
ഞാൻ കണ്ടത്. അപ്പോൾ ഈ ബ്രോക്കിംഗ് ഫീൽഡിലും അവർ അതേപോലെ ഈ ഫീൽഡിൽ നിൽക്കുന്നവരെല്ലാം ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്ക് ഇതിന് ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രധാന ഏരിയ എന്ന് പറയുന്നത് സൈക്കോളജിയാണ്, എയ്റ്റി പെർസെൻറ്റേജോളം. കാരണം ഞാൻ ടെക്നിക്കൽ ട്രേഡറാണ്. പക്ഷേ അതിനകത്തുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കണമെങ്കിൽ നമുക്കിതിനകത്ത് ഈ ഒരു ബേസ് ഉണ്ടെങ്കിലേ അത്തരം കാര്യങ്ങൾ കണ്ടെത്തി.
ഉം.
അതുകൊണ്ടാണ് പലരും ടെക്നിക്കൽ അനലിസ്റ്റായിട്ടും ട്രേഡറായിട്ടും ബ്രോക്കിംഗ് ഫീൽഡിലും ഒക്കെ നിൽക്കുന്നത്.
ഉം.
അവർക്ക് സൊല്യൂഷൻ അറിയത്തില്ല, എന്താണ് സൊല്യൂഷൻ എന്ന്, എന്താണ് ഇതിൻ്റെ പ്രോബ്ലം എന്ന് അറിയത്തില്ല.
ഉം.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൊല്യൂഷൻ എങ്ങനെ കണ്ടെത്തണമെന്ന് അറിയത്തില്ല. അതിൻ്റെ ഒരു ബേസാണിത്. അപ്പോൾ ആ രീതിക്ക് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ എഫക്റ്റീവാണ്.
Right
കിട്ടാത്ത ഒത്തിരി കാര്യങ്ങളൊക്കെ ഈ പ്രോഗ്രാമിൽ കിട്ടി. അത് നമുക്ക് ഇതിൻ്റെ മണിയുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇതിൽ പേ ചെയ്തതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
right okay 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 right
അപ്പോൾ ഔട്ട് ഓഫ് ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. അത്ര effective സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
okay thank you.
ഞാൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഇത് ഞാൻ പത്ത് വർഷത്തിൽ കൂടുതലായി ഫീൽഡിൽ വന്നിട്ട്, പക്ഷെ ഒരു അഞ്ച് വർഷം മുന്നേ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ അത്രയും സമയവും അത്രയും എഫക്റ്റീവായിട്ട് ഇത് ചെയ്യാൻ വ- വന്നേനെ എന്നുള്ളത്.
അതെ അതെ അതെ. ഉം. ച- അതെ അതെ, ഒരിക്കൽ പറഞ്ഞു. അതെ.
അതെ അതെ അതെ.
ഓക്കെ, അത്രയാണ് നമുക്ക് റിവ്യൂ ഉണ്ടായിരുന്നത്. അപ്പൊ പ്രത്യേകിച്ച് നിങ്ങളുടെ റിവ്യൂ എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു റിവ്യൂ ആണ്. ഒന്ന്, നിങ്ങൾ ഈ മേഖലയിൽ അത്രയും കാലമായിട്ട് നിൽക്കുന്ന ഒരാൾ, ഒരു ബ്രോക്കർ എന്നുള്ള രീതിയിലും ഫണ്ട് മാനേജർ എന്നുള്ള രീതിയിലും ഒക്കെ അവർക്ക് അഡ്വൈസ് കൊടുക്കുന്ന രീതിയിലും ഒക്കെ നിന്നിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ അത് വളരെ വാല്യുബിൾ ആണ് നിങ്ങളുടെ റിവ്യൂ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പിന്നെ ഇനി ഫ്യൂച്ചറിൽ ഇടയ്ക്ക് നമ്മളെ സെഷൻ്റെ ഇടയിൽ തന്നെ എങ്ങനെ ഫോക്കസ് ചെയ്യണം, ഇന്ത്യയിൽ മുഴുവൻ ഫോക്കസ് ചെയ്യണം എന്നതുപോലെയുള്ള ഗൈഡ് ലൈൻസ് ഒക്കെ കുറേ നിങ്ങൾ തരികയുണ്ടായി. അപ്പൊ അതൊക്കെ തീർച്ചയായിട്ടും എൻ്റെ ബാക്ക് ഓഫ് the മൈൻഡിലുണ്ട് നിങ്ങൾ തന്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഒരു രീതിയിൽ പറഞ്ഞാൽ കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു മെന്റർഷിപ്പും കൂടെ ആയിരുന്നു നിങ്ങളെ തുടക്കത്തിൽ. ഈ പറഞ്ഞ പോലെ പത്ത് പന്ത്രണ്ട് വർഷത്തെ ഡേറ്റകൾ ഇവിടെ ഉള്ളത് കൊണ്ട് അപ്പൊ അതിനെ കൺവിൻസ് ചെയ്ത് കിട്ടാൻ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും പിന്നെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് ആവർത്തിച്ച് ഡിസ്കസ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഉയർത്തുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വീണ്ടും നിങ്ങൾക്കത് കൺവിൻസിങ് ആയിട്ടില്ല എന്ന് മനസ്സിലായിട്ട് വീണ്ടും പല വേറെ പല രീതിയിലും അവതരിപ്പിച്ചും ഒക്കെയാണ് മുന്നോട്ട് പോയത്. അപ്പൊ എന്നെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെന്റർഷിപ്പ് ആയിരുന്നില്ല നിങ്ങളായിട്ട്. വേറെ വേറെ ചിലരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ ഈസി ആയിട്ടുള്ള മെന്റർഷിപ്പ് ആയിരുന്നു നിങ്ങളുടെ അടുത്ത് എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ അടുത്തുള്ള മെന്റർഷിപ്പ് കുറച്ച് കുറച്ചും കൂടെ പിന്നെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ അയാളിലൊരു മാറ്റം വരുത്തണമെങ്കിൽ അയാളൊന്ന് റീപ്രോഗ്രാമിങ് ചെയ്യണമെങ്കിലുള്ള ചലഞ്ചുകൾ എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത് നിങ്ങളെ ഫീഡ്ബാക്ക് എന്ന് അറിയുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പിന്നെ നമ്മുടെ മൊത്തം പ്രോഗ്രാം കഴിഞ്ഞെങ്കിൽ ഇനിയുള്ള റീഫ്രഷിലും അല്ലാതെയൊക്കെ ആയിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, thank you, bye.
Okay, thank you.